Madayi panchayat ബഡ്സ് സ്കൂളിന്റെ ഭിന്നശേഷി കലാമേളയിൽ കാണികളുടെ കണ്ണ് നനയിച്ച് കുട്ടികളുടെ പ്രകടനം. പ്രച്ഛന്നവേഷം ഉൾപ്പെടെയുള്ള ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മാസ്മരിക പ്രകടനം കാഴ്ചവെച്ചത്.
മാടായി പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കായി ഒരുക്കിയ കലാമേളയിലാണ് വിദ്യാർത്ഥികൾ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. വിവിധ കലാകായിക മത്സരങ്ങളാണ് അരങ്ങേറിയത്. പാട്ടും നൃത്തവുമെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. പ്രച്ഛന്ന വേഷത്തിൽ വ്യത്യസ്ത അവതരണമായിരുന്നു ഉണ്ടായിരുന്നത്. പട്ടിണിയും കൃഷിയും ഗാസയും അങ്ങനെ പലവിധ വിഷയങ്ങൾ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത് അവതരിപ്പിച്ചു. അവയിൽ പലതും കാണികളുടെ കണ്ണ് നനയിക്കുന്ന അവതരണമായിരുന്നു. പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കലാമേള മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ഓഫ് സ്റ്റേജ് മത്സരങ്ങളുടെ റിസൾട്ട് ഇവിടെ പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട കുട്ടികൾ വരച്ച ചിത്രങ്ങളുമൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ രക്ഷിതാക്കൾ കാണണം. അവരുടെ ഏറ്റവും നല്ല കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV Dhanlaxmi അധ്യക്ഷത വഹിച്ചു. കലാമേളയിൽ പങ്കെടുത്തവർക്ക് ഉപഹാരം നൽകി. News bureau, Pazhayangadi.